ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ വായനയ്ക്കായി തിരഞ്ഞെടുത്ത വേദഭാഗങ്ങൾ 1 ദിനവൃത്താന്തം 1, 2 അധ്യായങ്ങൾ. അധ്യായം 1. Adam, Seth, Enosh, Kenan, Mahalalel, Jared, Hanok, Methuselah, Lamech, Noah, Shem, Ham, Japheth. യാഫേത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗോമേരിന്റെ പുത്രന്മാർ അഷ്കേനസ്, റീഫത്ത്, തോഗർമ. യാവാന്റെ പുത്രന്മാർ എലീശ, തർശീശ്, കെയ്ത്തീം, ദോദാനീം. ഹാമാന്റെ പുത്രന്മാർ കൂശ്, മിസ്രയീം, പൂത്ത്, കനാൻ. കൂശിന്റെ പുത്രന്മാർ സെബ, ഹവീല, സപ്ത, രമ, സെബേഖ. രമയുടെ പുത്രന്മാർ ഷെബ, ദദാൻ. കൂശ് നിമ്രോദിനെ ജനിപ്പിച്ചു. അവൻ ഭൂമിയിൽ ആദ്യത്തെ വീരനായിരുന്നു. മിസ്രയീമോ ലൂദീം, അനാമീം, ലെഹാബീം, നഫ്തൂഹീം, പത്രൂസീം, കസ്ലൂഹീം. ഇവരിൽ നിന്ന് ഫെലിസ്ത്യർ ഉത്ഭവിച്ചു. കഫ്തോരീം എന്നിവരെ ജനിപ്പിച്ചു. കനാൻ തന്റെ ആദ്യജാതനായ Sidon, Heth, Jebusi, Amori, Girgashi, Hivi, Arki, Sini, Arvadi, Zemari, Hamathi എന്നിവരെ ജനിപ്പിച്ചു. ശേമിന്റെ പുത്രന്മാർ Elam, Asshur, Arphaxad, Arphaxad, Lud, Aram, Uz, Hul, Gether, Meshech. Arphaxad ഷേലഹിനെ ജനിപ്പിച്ചു. ഷേലഹ് ഏബേരിനെ ജനിപ്പിച്ചു. ഏബേരിന് 2 പുത്രന്മാർ ജനിച്ചു. ഒരുത്തന് പെലേഗ് എന്നു പേർ. അവന്റെ കാലത്തായിരുന്നു ഭൂവാസികൾ പിരിഞ്ഞുപോയത്. അവന്റെ സഹോദരന് യൊക്താൻ എന്നു പേർ. യൊക്താനോ Almodad, Sheleph, Hazarmaveth, Hadoram, Uzal, Diklah, Ebal, Abimael, Sheba, Ophir, Havilah, Jobab എന്നിവരെ ജനിപ്പിച്ചു. ഇവരെല്ലാവരും യോക്താന്റെ പുത്രന്മാർ. Shem, Arphaxad, Shelah, Eber, Peleg, Reu, Serug, Nahor, Terah, Abram, ഇവൻ തന്നെ അബ്രഹാം. അബ്രഹാമിന്റെ പുത്രന്മാർ യിസ്ഹാക്ക്, യിശ്മായേൽ. അവരുടെ വംശപാരമ്പര്യമാവിത്. യിശ്മായേലിന്റെ ആദ്യജാതനായ Nebaioth, Kedar, Adbeel, Mibsam, Mishma, Dumah, Massa, Hadad, Tema, Jetur, Naphish, Kedemah. ഇവർ യിശ്മായേലിന്റെ പുത്രന്മാർ. അബ്രഹാമിന്റെ വെപ്പാട്ടിയായ കെതൂരയുടെ പുത്രന്മാർ Zimran, Jokshan, Medan, Midian, Ishbak, Shuah എന്നിവരെ അവൾ പ്രസവിച്ചു. യോക്ഷാന്റെ പുത്രന്മാർ ശെബ, ദെദാൻ. മിദ്യാന്റെ പുത്രന്മാർ ഏഫ, ഏഫെർ, ഹാനോക്ക്, അബീദ, എൽദയ. ഇവരെല്ലാവരും കെതൂരയുടെ പുത്രന്മാർ. അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു. ഇസഹാക്കിന്റെ പുത്രന്മാർ ഏശാവ്, ഇസ്രായേൽ. ഏശാവിന്റെ പുത്രന്മാർ എലീഫാസ്, രെയൂവേൽ, യെശൂശ്, യലാം, കോരഹ്. എലീഫാസിന്റെ പുത്രന്മാർ Teman, Omar, Zephi, Gatam, Kenaz, Timna, Amalek. രെയൂവേലിന്റെ പുത്രന്മാർ നഹത്ത്, സേറഹ്, ഷമ്മ, മിസ. സെയീരിന്റെ പുത്രന്മാർ Lotan, Shobal, Zibeon, Anah, Dishon, Ezer, Dishan. ലോത്താന്റെ പുത്രന്മാർ ഹോരി, ഹേമാം. തിമ്ന ലോത്താന്റെ സഹോദരിയായിരുന്നു. ശേബാലിന്റെ പുത്രന്മാർ അലിയാൻ, മാനഹത്ത്, ഏബാൽ, ഷേഫി, ഓനാം. സിബയോന്റെ പുത്രന്മാർ അയ്യ, ആന. ആനയുടെ പുത്രന്മാർ ദീശോൻ. ദീശോന്റെ പുത്രന്മാർ ഹമാൻ, എഷ്ബാൽ, ഇത്രാൻ, കെരാൻ. ഏസരിന്റെ പുത്രന്മാർ ബിൽഹാൻ, സാവാൻ, യാക്കാൻ. ദീശാന്റെ പുത്രന്മാർ ഊസ്, ആരാൻ. ഇസ്രായേൽ മക്കളെ രാജാവ് വാഴും മുമ്പേ ഏദോം ദേശത്ത് വാണ രാജാക്കന്മാർ ആരെന്നാൽ ബെയോരിന്റെ മകനായ ബേല, അവന്റെ പട്ടണത്തിന് ദിൻഹാബ എന്നു പേർ. ബേല മരിച്ച ശേഷം ബസ്രാക്കാരനായ സേരഹിന്റെ മകൻ യോവാബ് അവന് പകരം രാജാവായി. യോവാബ് മരിച്ച ശേഷം തേമാദേശക്കാരനായ ഹൂശാം അവന് പകരം രാജാവായി. ഹൂശാം മരിച്ച ശേഷം ബദദിന്റെ മകൻ ഹദദ് അവന് പകരം രാജാവായി. അവൻ മോവാബ് സമഭൂമിയിൽ മിദ്യാനെ തോൽപ്പിച്ചു. അവന്റെ പട്ടണത്തിന് ആവീത്ത് എന്നു പേർ. ഹദദ് മരിച്ച ശേഷം മസ്രേക്കാരനായ സ്മ്ലാ അവനു പകരം രാജാവായി. സ്മ്ലാ മരിച്ച ശേഷം നദീതീരത്തുള്ള രേഹോബോത്ത് പട്ടണക്കാരനായ ശൗൽ അവനു പകരം രാജാവായി.
ശൗൽ മരിച്ച ശേഷം അക്ബേരിന്റെ മകൻ ബാൽ ഹനാൻ അവന് പകരം രാജാവായി. ബാൽ ഹനാൻ മരിച്ച ശേഷം ഹദദ് അവന് പകരം രാജാവായി. അവന്റെ പട്ടണത്തിന് പായി എന്നും ഭാര്യയ്ക്ക് മഹേതേബേൽ എന്നും പേർ. അവൾ മെസാഹാബിന്റെ മകളായ മത്രേദിന്റെ മകളായിരുന്നു. ഹദദും മരിച്ചു. ഏദോമ്യ പ്രഭുക്കന്മാരാവിത്: തിമ്ന പ്രഭു, അല്യ പ്രഭു, ഏദേത് പ്രഭു, ഒഹൊലീബാമ പ്രഭു, ഏല പ്രഭു, പീനോൻ പ്രഭു, കെനസ് പ്രഭു, തേമാൻ പ്രഭു, മിബ്സാർ പ്രഭു, മദ്ദീയേൽ പ്രഭു, ഈരാം പ്രഭു. ഇവരത്രേ ഏദോമ്യ പ്രഭുക്കന്മാർ. ഇസ്രായേലിന്റെ പുത്രന്മാരാവിത്: Reuben, Simeon, Levi, Yehudah, Issachar, Zebulun, Dan, Joseph, Benjamin, Naphtali, Gad, Asher. യഹൂദയുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ശേല. ഇവർ മൂന്നുപേരും കനാന്യ സ്ത്രീയായ ബത്ശൂവയിൽ നിന്ന് അവന് ജനിച്ചു. യഹൂദയുടെ ആദ്യജാതനായ ഏർ യഹോവയ്ക്ക് അനിഷ്ടനായിരുന്നതുകൊണ്ട് അവൻ അവനെ കൊന്നു. അവന്റെ മരുമകൾ താമാർ അവന് പേരെസിനെയും സേരഹിനെയും പ്രസവിച്ചു. യഹൂദയുടെ പുത്രന്മാർ ആകെ 5 പേർ. പെരെസിന്റെ പുത്രന്മാർ ഹെസ്രോൻ, ഹാമൂൽ. സേരഹിന്റെ പുത്രന്മാർ സിമ്രി, ഏഥാൻ, ഹേമാൻ, കൽക്കോൽ, ദാര, ഇങ്ങനെ 5 പേർ. കർമ്മിയുടെ പുത്രന്മാർ ശപഥാർപ്പിത വസ്തുവിൽ അകൃത്യം ചെയ്തു ഇസ്രായേലിനെ കഷ്ടത്തിലാക്കിയ ആഖാൻ തന്നെ. ഏഥാന്റെ പുത്രന്മാർ അസര്യാവ്. ഹെസ്രോന് ജനിച്ച പുത്രന്മാർ യെരഹ്മേൽ, രാം, കെലൂബായി. രാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് യഹൂദ മക്കൾക്ക് പ്രഭുവായ നഹശോനെ ജനിപ്പിച്ചു. നഹശോൻ ശൽമയെ ജനിപ്പിച്ചു. ശൽമ ബോവസിനെ ജനിപ്പിച്ചു. ബോവസ് ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് ഇശായിയെ ജനിപ്പിച്ചു. ഇശായി തന്റെ ആദ്യജാതൻ ഏലിയാബിനെയും രണ്ടാമൻ അബീനാദാബിനെയും മൂന്നാമൻ ശിമയോനെയും നാലാമൻ നഥനയേലിനെയും അഞ്ചാമൻ രദ്ദായിയെയും ആറാമൻ ഒസേമിനെയും ഏഴാമൻ ദാവീദിനെയും ജനിപ്പിച്ചു. അവരുടെ സഹോദരിമാർ സെരൂയയും അബീഗയിലുമായിരുന്നു. സെരൂയയുടെ പുത്രന്മാർ അബീശായി, യോവാബ്, അസാഹേൽ, ഇങ്ങനെ 3 പേർ. അബീഗയിൽ അമാസയെ പ്രസവിച്ചു. അമാസയുടെ അപ്പൻ ഇസ്മായേല്യക്കാരനായ ഏഥേർ ആയിരുന്നു. ഹെസ്രോന്റെ മകൻ കാലേബ് തന്റെ ഭാര്യയായ അസൂബയിലും യെരീയോത്തിലും മക്കളെ ജനിപ്പിച്ചു. അവളുടെ പുത്രന്മാർ ഏശേർ, ശോബാബ്, അർദോൻ. അസൂബ മരിച്ച ശേഷം കാലേബ് എഫ്രാത്തിനെ പരിഗ്രഹിച്ചു. അവൾ അവന് ഹൂരിനെ പ്രസവിച്ചു. Who are ഊരിയെ ജനിപ്പിച്ചു. ഊരി ബസലേലിനെ ജനിപ്പിച്ചു. അതിനുശേഷം ഹെസ്രോൻ ഗിലെയാദിന്റെ അപ്പനായ മഖീരിന്റെ മകളുടെ അടുക്കൽ ചെന്ന് അവളെ വിവാഹം ചെയ്തപ്പോൾ അവന് 60 വയസ്സായിരുന്നു. അവൾ അവന് സെഗൂബിനെ പ്രസവിച്ചു. സെഗൂബ് യായീരിനെ ജനിപ്പിച്ചു. അവന് ഗിലെയാദ് ദേശത്ത് 23 പട്ടണമുണ്ടായിരുന്നു. എന്നാൽ ഗെശൂരും അരാമും യായീരിന്റെ പട്ടണങ്ങളെയും കെന്നാത്തിനെയും അതിന്റെ ഗ്രാമങ്ങളെയും ഇങ്ങനെ 60 പട്ടണം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു. ഇവരെയെല്ലാം ഗിലെയാദിന്റെ അപ്പനായ മാഖീരിന്റെ പുത്രന്മാരായിരുന്നു. ഹെസ്രോൻ കാലേബ് എഫ്രാത്തിൽ വെച്ച് മരിച്ച ശേഷം ഹെസ്രോന്റെ ഭാര്യ അബിയ അവന് തെക്കോവയുടെ അപ്പനായ അശ്ഹൂരിനെ പ്രസവിച്ചു. ഹെസ്രോന്റെ ആദ്യജാതനായ യെരഹ്മയേലിന്റെ പുത്രന്മാർ: ആദ്യജാതൻ രാം, ബൂന, ഓരേൻ, ഓസേം, അഹിയാവ്. യെരഹ്മയേലിന് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു. അവൾക്ക് അതാര എന്നു പേർ. അവൾ ഓനാമിന്റെ അമ്മ. യെരഹ്മയേലിന്റെ ആദ്യജാതനായ രാമിന്റെ പുത്രന്മാർ മയസ്, യാമിൻ, ഏക്കർ. ഓനാമിന്റെ പുത്രന്മാർ ശമ്മായി, യാദാ. ശമ്മായിയുടെ പുത്രന്മാർ നാദാബ്, അബീശൂർ. അബീശൂരിന്റെ ഭാര്യയ്ക്ക് അബീഹയിൽ എന്നു പേർ. അവൾ അവന് അഹ്ബാനെയും മോലീദിനെയും പ്രസവിച്ചു. നാദാബിന്റെ പുത്രന്മാർ സേലേത്ത്, അപ്പയീം. എന്നാൽ സേലേത്ത് മക്കളില്ലാതെ മരിച്ചു. അപ്പയീമിന്റെ പുത്രന്മാർ ഇശി. ഇഷിയുടെ പുത്രന്മാർ ശേഷാൻ. ശേഷാന്റെ പുത്രന്മാർ അഹ്ലൈം. ശമ്മായിയുടെ സഹോദരനായ യാദയുടെ പുത്രന്മാർ ഏഥേർ, യോനാഥാൻ. എന്നാൽ ഏഥർ മക്കളില്ലാതെ മരിച്ചു. യോനാഥാന്റെ പുത്രന്മാർ പെലേത്ത്, സാസ. ഇവർ രെഹ്മയേലിന്റെ പുത്രന്മാർ. ശേഷാന് പുത്രിമാരല്ലാതെ പുത്രന്മാർ ഇല്ലായിരുന്നു. ശേഷാന് മിസ്രയീമ്യനായ ഒരു ഭൃത്യനുണ്ടായിരുന്നു. അവന് യർഹ എന്നു പേർ. ശേഷാൻ തന്റെ മകളെ തന്റെ ഭൃത്യനായ യർഹയ്ക്ക് ഭാര്യയായി കൊടുത്തു. അവൾ അവന് അത്ഥായിയെ പ്രസവിച്ചു. അത്ഥായി നാഥാനെ ജനിപ്പിച്ചു. നാഥാൻ സാബാദിനെ ജനിപ്പിച്ചു. സാബാദ് എഫ്ലാലിനെ ജനിപ്പിച്ചു. എഫ്ലാൽ ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് യേഹുവിനെ ജനിപ്പിച്ചു. യേഹു അസര്യാവെ ജനിപ്പിച്ചു. അസര്യാവ് ഹേലേസിനെ ജനിപ്പിച്ചു. ഹേലേസ് എലെയാശയെ ജനിപ്പിച്ചു. എലെയാശ സിമ്നായിയെ ജനിപ്പിച്ചു. സിമ്നായി ശലൂമിനെ ജനിപ്പിച്ചു. ശലൂം യെക്കമ്യാവെ ജനിപ്പിച്ചു. യെക്കമ്യാവ് എലീശാമയെ ജനിപ്പിച്ചു. യെരഹ്മയേലിന്റെ സഹോദരനായ കാലേബിന്റെ പുത്രന്മാർ അവന്റെ ആദ്യജാതനും സീഫിന്റെ അപ്പനുമായ മേശ, ഹെബ്രോന്റെ അപ്പനായ മാരേശയുടെ പുത്രന്മാരും. ഹെബ്രോന്റെ പുത്രന്മാർ കോരഹ്, തപ്പൂഹ്, രേക്കേം, ശേമ. ശേമ യൊക്കയാമിന്റെ അപ്പനായ രഹമിനെ ജനിപ്പിച്ചു. രക്കേം ശമ്മായിയെ ജനിപ്പിച്ചു.
ശമ്മായിയുടെ മകൻ മാവോൻ ബേത്ത്-സൂറിന്റെ അപ്പനായിരുന്നു. കാലേബിന്റെ വെപ്പാട്ടിയായ ഏഫാ ഹാരിനെയും മോസയെയും ഗാസേസിനെയും പ്രസവിച്ചു. ഹാരാൻ ഗാസേസിനെ ജനിപ്പിച്ചു. ഗാദയുടെ പുത്രന്മാർ രേക്കെം, യോഥാം, ഗേശാൻ, പെലെത്ത്, ഏഫാ, ശയഫ്. കാലേബിന്റെ വെപ്പാട്ടിയായ മയഖാ ശേബേരിനെയും തിർഹാനായെയും പ്രസവിച്ചു. അവൾ മദ്മന്നയുടെ അപ്പനായ ശയഫ്, മക്ബേനയുടെയും ഗിബെയയുടെയും അപ്പനായ ശെവ എന്നിവരെയും പ്രസവിച്ചു. കാലേബിന്റെ മകൾ അക്സയായിരുന്നു. ഇവരത്രേ കാലേബിന്റെ പുത്രന്മാർ. എഫ്രാത്തായുടെ ആദ്യജാതനായ ഹൂരിന്റെ പുത്രന്മാർ കിര്യത്ത് യെയാരീമിന്റെ അപ്പനായ ശേബാൽ, ബേത്ത്ലേഹേമിന്റെ അപ്പനായ ശൽമാ, ബേത്ത് ഹാദേരിന്റെ അപ്പനായ ഹാരേഫ്. കിര്യത്ത് യെയാരീമിന്റെ അപ്പനായ ശേബാലിന് പുത്രന്മാർ ഉണ്ടായിരുന്നു. ഹാരേവോ മെനൂഹോത്തിന്റെ പാതി. കിര്യത്ത് യെയാരീമിന്റെ കുലങ്ങളാവിത്: ഇത്രീയർ, പൂത്യർ, ശൂമാത്യർ, മിശ്രായർ. ഇവരിൽ നിന്ന് സെരാത്യരും എസ്താവ്യരും ഉത്ഭവിച്ചു. ശൽമയുടെ പുത്രന്മാർ ബേത്ത്ലേഹേം, നെത്തോഫത്യർ, അത്രോത്ത് ബേത്ത് യോവാബ്, മാനഹത്യരിൽ പാതി സോര്യർ. യബ്ബേസിൽ പാർത്തുവന്ന ശാസ്ത്രജ്ഞന്മാരുടെ കുലങ്ങളാവിത്: തിരാത്യർ, ശിമെയാത്യർ, സുഖാത്യർ. ഇവർ രേഖാബ് ഗൃഹത്തിന്റെ അപ്പനായ ഹാമാത്തിൽ നിന്ന് ഉത്ഭവിച്ച കേന്യരാകുന്നു.